അക്ഷരതലസ്ഥാനമായ കോട്ടയത്തിന്റെ ആത്മീയ നഭസിന് തിലകക്കുറി ചാർത്തുന്ന അന്തർദേശീയ ശ്രീമദ് ഭാഗവത മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ പ്രാരംഭ ഒരുക്കങ്ങൾ പൂർത്തിയായി. മഹസന്ദേശങ്ങളിലൂടെ കേരളത്തിലെ യുവതയുടെ ഹൃദയം കീഴടക്കിയ സന്യാസി ശ്രേഷ്ഠനായ സംപൂജ്യ സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി മുഖ്യ രക്ഷാധികാരിയായി കേരളത്തിലെ നിരവധി ആത്മീയ യജ്ഞങ്ങൾക്ക് ഊടും പാവും നൽകി വിജയിപ്പിച്ച പ്രഗത്ഭരുടെ ഒരു നിര തന്നെ സംയോജിച്ച തിരുവനന്തപുരം ശ്രീപത്മനാഭ അന്തർദേശീയ സത്രസമിതിയാണ് കോട്ടയം നട്ടാശ്ശേരി സൂര്യകാലടി മനയ്ക്ക് സമീപം ചരിത്രപ്രസിദ്ധമായ മീനച്ചിലാർ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന വിഷ്ണുമംഗലം ക്രോധവത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിൽ ഈ വരുന്ന ഡിസംബർ ഇരുപത് മുതൽ മുപ്പത് വരെ പതിനൊന്ന് ദിവസങ്ങളായി നടക്കുന്ന അന്തർദേശീയ ശ്രീമദ് ഭാഗവത മഹാസത്രം അണിയിച്ചൊരുക്കുന്നത്. സത്രത്തിന്റെ പ്രാരംഭ നടപടികളുടെ ഭാഗമായി മഹാസത്ര സ്വാഗത സംഘം രൂപീകരണ സമ്മേളനം ഓഗസ്റ്റ് പത്ത് ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് കോട്ടയം തിരുനക്കരയിലെ അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കും. സമ്മേളനത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ആദരണീയനായ കേരള സഹകരണ, ദേവസ്വം, രജിസ്ട്രേഷൻ, തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ നിർവഹിക്കും. ആദരണീയനായ മുൻ ആഭ്യന്തരമന്ത്രി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. സംപൂജ്യ സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വി അനുഗ്രഹ പ്രഭാഷണം നടത്തുന്ന ചടങ്ങിൽ പ്രഥമ സത്ര സംഭാവന സ്വീകരണത്തിന്റെ ഔദ്യോഗിക നിർവഹണം ആദരണീയനായ ശ്രീ മോൻസ് ജോസഫ് എം എൽ എ നിർവഹിക്കും. വാഴൂർ തീർത്ഥപാദ ആശ്രമം മഠാധിപതി സംപൂജ്യ സ്വാമി പ്രജ്ഞാനാനന്ദ തീർത്ഥപാദർ സദസ്സിന് മഹാസത്ര സന്ദേശം സമർപ്പിക്കും. മഹാസത്രത്തിലേക്ക് ആദ്യ സംഭാവന നൽകുന്നത് കോട്ടയം ഭാരത് ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടറായ ശ്രീമതി രേണുക വിശ്വനാഥനാണ്. ബി ജെ പി കോട്ടയം ജില്ലാ പ്രസിഡന്റ് ശ്രീ ലിജിൻ ലാൽ, വിവിധ ക്ഷേത്ര പ്രതിനിധികൾ അടക്കമുള്ള നിരവധി മഹത് വ്യക്തിത്വങ്ങൾ വേദിയിലും സദസ്സിലും സാന്നിധ്യം അറിയിക്കും. ഈ സമ്മേളനത്തിൽ രൂപീകരിക്കുന്ന സ്വാഗത സംഘമായിരിക്കും പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അന്തർദേശീയ ശ്രീമദ് ഭാഗവത മഹാസത്രത്തിന്റെ ഏകോപന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയെന്ന് മഹാസത്രത്തിന്റെ ജനറൽ കൺവീനർ കൂടിയായ പ്രശസ്ത ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടർ ആർ അജയകുമാർ അറിയിച്ചു. കോട്ടയത്തിന്റെ ഹൃദയത്തുടിപ്പറിയുന്ന പൊതുപ്രവർത്തകന്മാരൊരാളായ ശ്രീ മോഹൻ കെ നായർ വർക്കിംഗ് ചെയർമാനായ സത്ര നിർവഹണ സമിതിയും ഭാരതത്തിലങ്ങോളം നിരവധി മഹദ്യജ്ഞങ്ങളുടെ ആചാര്യൻ എന്ന നിലയിൽ അനുഭവ സമ്പത്തുള്ള ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ സൂര്യകാലടി മന സൂര്യൻ ഭട്ടതിരിപ്പാട് യജ്ഞാചാര്യനായ ആചാര്യസമിതിയും ഒന്നിക്കുന്ന ഈ മഹാസത്രം അക്ഷരതലസ്ഥാനമായ കോട്ടയത്തിന്റെ ആത്മീയ തേജസ് പുതിയൊരു തലത്തിലേക്ക് ഉയർത്തുമെന്ന് അന്തർദേശീയ ശ്രീമദ് ഭാഗവത സത്രം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ചീഫ് കോർഡിനേറ്ററായ പ്രൊഫസർ ഡോക്ടർ ശ്രീവത്സൻ നമ്പൂതിരി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു.
ജാതി, മത, വർണ്ണ, ലിംഗ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഏവരുടെയും സാന്നിധ്യം ഉൾക്കൊള്ളുന്ന ഈ മഹദ്യജ്ഞം ലോകത്തിലങ്ങോളമിങ്ങോളമുള്ള കേരള ജനതയെ ഭാഗവതത്തിന്റെ മാഹാത്മ്യമറിയിച്ച് സകല സംസാര ദുഃഖങ്ങളിൽ നിന്നും മോചിപ്പിച്ച് അവരുടെ ആത്മീയ നിലവാരവും ആത്മവിശ്വാസവും ആവോളമുയർത്തുന്ന ഒരു പൊതു ചുവടുവയ്പായിരിക്കും ലക്ഷ്യം വയ്ക്കുന്നതെന്ന് മഹാസത്രത്തിന്റെ രക്ഷാധികാരി കൂടിയായ സംപൂജ്യ സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വി മാധ്യമങ്ങളോട് അറിയിച്ചു.